പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സന്തോഷകരമായ ദാമ്പത്യം ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേദയും അതുപോലെ തന്നെ വിക്രമും. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതിനിടയിലാണ് വേദയെ ഞെട്ടിച്ചുകൊണ്ട് വിക്രമും തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പരസ്പരം ഇരുവരും തമ്മിലുള്ള ഈ പോരുവിളികൾ ഇഷ്ടപ്പെട്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് വിക്രമൊടുവിൽ ആ സത്യം മനസ്സിലാക്കുന്നത്. വേദയെ താൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. മാത്രവുമല്ല, വേദയെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു ജീവിതം അത് തനിക്ക് ആലോചിക്കാൻ കൂടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാവുകയാണ് വിക്രത്തിന്റെ അമ്മ. വിക്രത്തിന്റെ ഈ മാറ്റം വിക്രത്തിന്റെ അമ്മയെ വളരെയധികം സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് വേദയോട് നന്ദി പറയുകയാണ് തൻ്റെ മകനെ തനിക്ക് തിരികെ കൊണ്ടുവന്ന് തന്നതിൽ. നമ്മുടെ പുതിയ പ്രൊഡക്ട്സ് ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. Do like, share and subscribe.